ദാമ്പത്യം തകർക്കുന്നത് ചില ഒളിച്ചുവെക്കലുകളാണെന്ന് നടി Kavya മാധവൻ. തന്റെ ഏറ്റവും പുതിയ ചിത്രം ആകാശവാണിയെക്കുറിച്ച് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു Kavya ഇങ്ങനെ പറഞ്ഞത്. താൻ സിനിമയെക്കുറിച്ചാണ് ഇത് പറഞ്ഞതെന്നും ഇതിനെ തന്റെ ജീവിതവുമായി കൂട്ടിവായിക്കണ്ടെന്നും Kavya പറഞ്ഞു. ഈ സിനിമയിലെ കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ആരുടെയെങ്കിലും ജീവിതവുമായി ബന്ധമുണ്ടെങ്കിൽ അത് ആരും പുറത്തു പറയരുത് എന്ന അഭ്യർത്ഥനയോടെയാണ് ചിത്രം സ്ക്രീനിലെത്തുന്നത്. പുറത്തു പറയാതിരിക്കാനും മാത്രം എന്ത് രഹസ്യമെന്ന് ചോദിക്കാം. രഹസ്യമുണ്ട്. ചില ഒളിച്ചുവെക്കലുകളാണ് വലിയ ബന്ധങ്ങൾ തകർത്തു കളയുന്നത് എന്നും Kavya പറയുന്നു. ഇന്ന് ദാമ്പത്യ പ്രശ്നങ്ങളും വിവാഹമോചനങ്ങളും വലിയ പുതുമയല്ലാതായിരിക്കുന്നു. എല്ലാ ദമ്പതികൾക്കിടയിലും സംഭവിക്കുന്നത് ഒരേ തരം പ്രശ്നങ്ങളാണ്. നീ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നതാകും എല്ലാ ഏറ്റുമുട്ടലുകളുടെയും പശ്ചാത്തല ഡയലോഗ്. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ടെങ്കിൽ ഏറ്റുമുട്ടലുകൾ കൂടുകയും ചെയ്യും. ഇത്തരം പ്രശ്നങ്ങളാണ് ആകാശവാണിയും പറയുന്നതെന്ന് Kavya. ആകാശവാണിയിലെ വാണിയായി അഭിനയിക്കാനുള്ള പ്രധാന കാരണം നമുക്ക് പരിചയമുള്ള പലതും അതിലുണ്ട് എന്നതായിരുന്നു. ഒപ്പം ആ കഥാപാത്രം കാണിക്കുന്ന ബോൾഡ്നെസ്സും. ജീവിതത്തെ വളരെ പ്രാക്ടിക്കലായി കാണുന്ന മാധ്യമപ്രവർത്തകയാണ് വാണി. ദോശയും ഇഡ്ലിയും ഉണ്ടാക്കി തരുമ്പോൾ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്ന ആദ്യ ഭാര്യയായിരിക്കും നീയെന്ന് ഭർത്താവ് വാണിയെ കുറ്റപ്പെടുത്തുന്നുണ്ട് ചിത്രത്തിൽ. സ്വിച്ചിട്ടാൽ കറങ്ങുന്ന മിക്സിയാണോ ഭാര്യയെന്ന് വാണിയും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനുമപ്പുറം മറ്റു തലങ്ങളിലേക്ക് കഥ മാറുന്നതാണ് തന്നെ ആകർഷിച്ചതെന്നും എന്നിൽ നിന്ന് പ്രേക്ഷകർ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രമായിരിക്കും ചിത്രത്തിലെ വാണിയെന്നും Kavya കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.